വണ്ടിപ്പെരിയാർ പീഡന വിഷയത്തിൽ സർക്കാർ പുനഃപരിശോധനാ ഹർജി നൽകണമെന്ന് ബി ജെ പി പട്ടികജാതി മോർച്ച കൊല്ലം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. കേസ് അട്ടിമറിച്ചെന്നാരോപിച്ച് പട്ടികജാതി മോർച്ച അഞ്ചലിൽ പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു.
പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഈ പ്രതിഷേധം ഭാരതീയ ജനതാ പട്ടികജാതി മോർച്ച വണ്ടിപ്പെരിയാറിൽ ജീവൻ നഷ്ടപ്പെട്ട കുഞ്ഞിനു വേണ്ടി രേഖപ്പെടുത്തുകയാണ്.
അഞ്ചൽ ചന്തമുക്ക് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച യോഗം ബി ജെ പി പട്ടികജാതി മോർച്ച ജില്ലാ പ്രസിഡന്റ് ബി ബബുൽദേവ് ഉദ്ഘാടനം ചെയ്തു. പ്രതീകാത്മകമായി കൈപ്പത്തി പതിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം.
വണ്ടിപ്പെരിയാർ നമ്മൾ കണ്ടു. എവിടെ, എവിടെ നീതി, എവിടെ?
കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന പട്ടികജാതി അതിക്രമങ്ങൾ തടയുന്നതിൽ ഇടതുപക്ഷ സർക്കാർ പരാജയമാണെന്നും വാളയാറിലും വണ്ടിപ്പെരിയാറിലും പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി നിഷേധിക്കപ്പെട്ടത് പ്രതികൾ സി പി എം, ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആയതുകൊണ്ടാണെന്നും കേരള സർക്കാർ പുനഃപരിശോധനാ ഹർജി വണ്ടിപ്പെരിയാർ വിഷയത്തിൽ നൽകാൻ തയ്യാറാകണമെന്നും ബബുൽദേവ് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിയും പട്ടികജാതി വകുപ്പ് മന്ത്രിയും ഈ വിഷയത്തിൽ മറുപടി പറയണം. ബി ജെ പി പട്ടികജാതി മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ചന്ദ്രബോസ്, രതു തങ്കപ്പൻ, പട്ടികജാതി മോർച്ച മണ്ഡലം ഭാരവാഹികളായ ഷിബു, സുജാത, ശാരിക, രാജശേഖരൻ, ബി ജെ പി നേതാക്കളായ അഡ്വക്കേറ്റ് രഞ്ജിത്ത്, രാജു കോളച്ചിറ, രാജൻപിള്ള എന്നിവർ പങ്കെടുത്തു.
ഇന്ന് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത് ഈ കേരളത്തിൽ കണ്ണീരോടെ ഈ വിധിയെ നോക്കിക്കണ്ട അമ്മമാർക്കും സഹോദരിമാരുടെയും പ്രശ്നങ്ങളെ നോക്കിക്കാണുവാൻ വേണ്ടിയിട്ടാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ പരിപാടി പട്ടികജാതി മോർച്ച സംഘടിപ്പിച്ചത് ഈ കേരളത്തിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് സുരക്ഷതയില്ലാത്ത കേരളത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുവാൻ വേണ്ടിയിട്ടാണ്.
News bureau, Anchal.